ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, ഇതുവരെ നിങ്ങൾ ലൈക്കോ ഷെയറോ ചെയ്തിട്ടില്ല എങ്കിൽ, ഇതുവരെ നിങ്ങളൊരു കമൻറ്റ് പോലും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ നമ്മളുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കണ്ടൻറ്റ് എത്രമാത്രം അർത്ഥവ്യാപ്തിയുള്ളതാണ്, എത്രമാത്രം നമ്മുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അല്പം ടൈം എടുക്കുന്നു എന്നുള്ള ഒരു പരാതി പറയാറുണ്ട്. അല്പം ദീർഘമാണ് നമ്മളുടെ കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളത് മനസ്സിലാകാഞ്ഞിട്ടല്ല. പക്ഷേ നമുക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, വളരെ നന്നായിട്ട് അങ്ങനെ നമ്മൾ പ്രതിഫലിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ എന്നുള്ള കാരണം കൊണ്ടാണ് ഒരല്പം ദീർഘമായി പോകുന്നത്. സദയം അതുകൊണ്ട് ക്ഷമിച്ച് നമ്മളുടെ ചാനലുമായി കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഏവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള നമ്മുടെ കേരളത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾക്കറിയാം, കൊറോണയ്ക്ക് ശേഷം നമ്മളുടെ കേരളത്തിലുള്ള എല്ലാ ആളുകളും, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ എല്ലാ ആളുകളും നമ്മളൊക്കെ ഫിസിക്കലി വളരെയേറെ വീക്കായിട്ടുള്ള ആളുകളാണ്. നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം, നമുക്കെല്ലാവർക്കും അത് ബോധ്യമുള്ള സംഗതികളാണ് താനും. കൊറോണയ്ക്ക് ശേഷം നമ്മളെല്ലാവരും ആരോഗ്യപരമായി വളരെയേറെ എന്താ പറയുക, താഴ്ചയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് ഏവരും എല്ലാ ഡോക്ടേഴ്സും വളരെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും പറയുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് കൊറോണയ്ക്ക് ശേഷം ഇങ്ങനെ വരാനായിട്ടൊരു കാരണമുണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ അതിനുമൊരു ഉത്തരം വ്യക്തമായിട്ടുണ്ട്. അതായത് കൊറോണയ്ക്ക് ശേഷം നമ്മൾ വാക്സിനേഷൻ എടുത്ത സകല ആളുകൾക്കും ഇത്തരത്തിലുള്ള ചില പ്രതിഭാസങ്ങൾ കണ്ടുവരുന്നതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും അതിനുള്ള പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോവിഡാനന്തരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നത്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് ഫേസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട് അല്ലെ, അതേക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ അതേക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റ് ദയവായി രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ ഊന്നിപ്പറയേണ്ട ഒരു സംഗതിയാണ് പുരുഷന്മാരുടെ ഒരു കാര്യമാണ് പറയാനുള്ളത്. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ ആളുകൾക്കും, അതാ ഒരു 20 വയസ്സ് മുതൽ 45 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ള സകല പുരുഷന്മാർക്കും കോവിഡ് അനന്തരം വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ത്, അവരുടെ ഉദ്ധാരണ ശക്തിക്കുള്ള ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു വസ്തുതയാണ്. കാരണം ഇത്തരത്തിലൊരു സംഗതി ആയതുകൊണ്ട് മിക്കവാറും ആളുകൾ ചിലപ്പോൾ അതങ്ങനെ ആയിരിക്കാം, അല്ല അത് വേറെ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും ആയിരിക്കത്തില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട രീതിയിലേക്ക് അങ്ങനെ ആയി തീരുന്നതാകാമെന്ന് കരുതി സ്വയം അത് ഉള്ളിൽ ഒതുക്കി വെക്കുകയും ആരോടും ഷെയർ ചെയ്യാതെ ഇരിക്കുകയും പിന്നീട് ജീവിതത്തിൽ മറ്റ് പല സംഗതികളും വരുമ്പോൾ ഒരു വിവാഹത്തിലേക്കൊക്കെ കടന്നു കഴിയുമ്പോഴേക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അവരത് മനസ്സിലാക്കുകയും ആ സമയം ഇരുന്ന് പൊട്ടിക്കരയുകയും ഏകാന്തതയിലിരിക്കുകയും വിഷാദ രോഗത്തിലേക്ക് പോവുകയും അല്ലെങ്കിൽ മറ്റുള്ള പല പല പ്രശ്നങ്ങളും, കുടുംബപരമായ പ്രശ്നങ്ങളും വ്യക്തിപരമായ പല പ്രശ്നങ്ങളും തൊഴിൽപരമായ പല പ്രശ്നങ്ങളും അതിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് ചില ബേസിക്കായിട്ടുള്ള ചില നമ്മുടെ ബേസിക് നീഡ്സ് എന്തൊക്കെയാണ്? ആഹാരം, ഭക്ഷണം, വസ്ത്രം എന്നതുപോലെ തന്നെയുള്ള ഒരു ബേസിക് നീഡാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളുമൊക്കെയുള്ളൂ, ശരിയല്ലേ? അപ്പോൾ അതിന് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്ത് ചെയ്തു പോകുന്നത്? അവൻ നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നത്. travelwithsunuവിനെ ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു 15 വയസ്സ് മുതൽ 65 മുതൽ 70 75 വയസ്സുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ സ്വയം നിങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങൾ കോവിഡിന് മുൻപ് നിങ്ങൾക്കുണ്ടായിരുന്ന രീതിയിലേക്കുള്ള ശാരീരിക ക്ഷമതയാണോ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം 100-ന് 101% ഉറപ്പാണ്, അങ്ങനെയല്ല എന്നുള്ള കാര്യം. അത് നമുക്ക് അത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞിട്ട് സകല ആൾക്കാർക്കും അവരുടെ ശാരീരിക ക്ഷമത നഷ്ടപ്പെട്ടു പോയി, അവരുടെ ഉദ്ധാരണ ശക്തി നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ അവരെല്ലാവരും ആ രീതിയിലേക്ക് തളർന്നു പോയി എന്നുള്ള ഒരു വിവക്ഷ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മീനിങ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മളുടെ സമൂഹത്തിലുള്ള ധാരാളം പേരും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതിന് കാരണം ഒരു പക്ഷേ എന്ന് പറയപ്പെടുന്നത് ഈ ഒരു covid അനന്തരമാണ് എന്നുള്ളത് വളരെ സ്പഷ്ടമായ വസ്തുതയാണ്. രണ്ടാമത്തെ സംഗതി, ആണായാലും പെണ്ണായാലും മറ്റുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് നൈസർഗികമായിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശക്തിയൊക്കെ നമുക്കുണ്ട് എല്ലാവർക്കും, അല്ലേ? ആ രോഗപ്രതിരോധ ശക്തി, പ്രകൃതിദത്തമായിട്ടുള്ള ആ രോഗപ്രതിരോധ ശക്തിക്ക് വളരെ കുറവ് വരികയും നമുക്കിപ്പോൾ ചെറിയ ഒരു അല്പസമയമൊന്ന് വെയിലത്ത് നിന്നാൽ, അല്പമൊന്ന് മഴ നനഞ്ഞാൽ, അല്പനേരമൊന്ന് നടന്നാൽ, അല്പനേരം കൂടുതൽ എക്സർസൈസ് ചെയ്താൽ, അല്പം മാനസിക സംഘർഷം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാലൊക്കെ നമ്മൾ വളരെ വേഗം തളർന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ ഒരു പനിക്കോളുള്ള സ്ഥലത്തൂടെ ആർക്കെങ്കിലും ഒരു പനിയുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വശത്തുകൂടി ഒന്ന് കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ഉറപ്പാണ് നമുക്ക് പനി വന്നു ചേരും. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആ ഘടനയുണ്ടല്ലോ, ആ റെസിസ്റ്റിംഗ് പവർ, നമ്മുടെ ആ ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ ആ രോഗപ്രതിരോധ ശക്തി നമ്മളിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു. അതിന് ഒരു പ്രധാന കാരണം എന്താണ്? അതിനും ഒരു പ്രധാന കാരണം ഈ covid അനന്തരമുള്ള ഈ ഒരു സംഗതിയാണ് അതിനൊരു പ്രധാന കാരണം. പിന്നെ എല്ലാവരും അനുഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ എല്ലാ ജോയിൻറ്റുകൾക്കും കാൽമുട്ടിന് വേദന, കൈമുട്ടിന് വേദന, കാൽപാദത്തിന് വേദന, കൈപ്പാദത്തിന് വേദന, കാല് മടക്കാൻ പറ്റുന്നില്ല, കൈ മടക്കാൻ പറ്റുന്നില്ല, മുട്ടിന് വേദന, അങ്ങനെയുള്ള ചെറുപ്പക്കാരായുള്ള ആളുകൾക്കാണെങ്കിൽ പോലും ഒരു 20ഉം 25ഉം വയസ്സുള്ള ആളുകൾക്കൊക്കെയുള്ള പ്രശ്നമാണ് എന്ത്? ഈ ജോയിൻറ്റ് പെയിന്, ശരീരത്തിൻ്റെയുള്ള ഈ പല സന്ധികൾക്കൊക്കെയുള്ള വേദന, മറ്റുള്ള കാര്യങ്ങൾ, അതൊരു കോമൺ സംഭവമാണിപ്പോൾ. ചിലപ്പോൾ പ്രായത്തിൻ്റെ ഊർജ്ജസ്വലത കൊണ്ട് നമ്മുടെ ഭക്ഷണത്തിന് നല്ല ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അതിൻ്റെ ആ മേന്മ കൊണ്ടൊക്കെ ചില ആളുകൾക്ക് അത് അത്രമാത്രം എഫക്റ്റീവ് ആകുന്നില്ല എന്ന് നമ്മൾക്ക് തോന്നിയാലും നമ്മളെല്ലാവരും ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഭിന്നങ്ങളായ ധാരാളം ഹെൽത്ത് ഇഷ്യൂസ്, ഇത്തരത്തിലുള്ള വിഭിന്നങ്ങളായ ധാരാളം ശാരീരിക പ്രശ്നങ്ങൾ ഈ നമ്മുടെ covid അനന്തരം നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഗതിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആർക്കും നിരാകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ഒരു സംഗതി, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, നമ്മൾ എന്തെങ്കിലും ചെയ്തോ, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ, എന്താണ് നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത്, നമ്മുടെ ആരോഗ്യ ശേഷി നമുക്ക് വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാനുണ്ടോ, അതിനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ മരുന്നുകളൊക്കെ വിപണിയിൽ ലഭ്യമാണോ എന്നൊക്കെ ഉള്ള ചോദ്യം വളരെയേറെ പ്രസക്തമായ ചോദ്യങ്ങളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, യൂത്തിൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇപ്പോൾ എല്ലാവരും മസിൽ പെരുപ്പിച്ച് നല്ല മസിൽമാന്മാരായിട്ട് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ യൂത്തന്മാരും, അതായത് കൗമാരപ്രായം മുതൽ ഒരു 15 മുതൽ 25 മുതൽ 27 വയസ്സ് വരെയുള്ള ആളുകൾ, അല്ലാത്ത അതിന് ശേഷമുള്ള ആളുകളാണെങ്കിലും നല്ല മസിലൊക്കെ ആയിട്ട് നല്ല ബോഡി ബിൽഡറൊക്കെ ആയിട്ട് നല്ല സിക്സ് പാക്ക് ഉള്ള ആൾക്കാരാണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകളാണ്. ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി, സിക്സ് പാക്ക് എന്ന് പറഞ്ഞാൽ അതല്ല ആരോഗ്യം. മസിൽ പെരുപ്പിച്ച് മസിലൊക്കെ ഉരുട്ടി ചെസ്റ്റിലും തുടയിലും അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ മസിൽ പെരുപ്പിച്ച് വയറിലൊക്കെ നന്നായിട്ട് അങ്ങനെ അത് ഒരിക്കലും അതൊരു ആരോഗ്യം പരിപാലനത്തിൻ്റെ ഒരു ലക്ഷണമേ അല്ലത്. നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയാണ് നമുക്ക് സിക്സ് പാക്ക് ഉണ്ട്, നല്ല മസിലൊക്കെ ഉണ്ട്, നമ്മൾ വളരെ ഹെൽത്തിയാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. അതിനുവേണ്ടി പലതരത്തിലുള്ള ഈ സ്റ്റെറോയിഡുകളോ പലതരത്തിലുള്ള മരുന്നുകൾ നമ്മൾ വാങ്ങിക്കുകയും പൗഡറൊക്കെ വാങ്ങിച്ച് കലക്കി കുടിക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മളൊക്കെ തീരാ രോഗികൾ എന്ന് പറയാം. ആ രാ എന്നുള്ളത് തീരാ എന്നുള്ളത് ഞാൻ നീട്ടി പറഞ്ഞാൽ അതൊരിക്കലും അവസാനിക്കുന്നില്ല. അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മുടെ യൂത്തന്മാർ പോകുന്നത്, യൂത്തുകളല്ല യൂത്തന്മാർ പോകുന്നത്. കാരണം അവരൊക്കെ ഇതിൻ്റെ പിന്നാലെ പോയിട്ട് വലിയ വലിയ രോഗം വലിച്ചു വെക്കുകയാണ്. ഇപ്പം നമുക്കത് ഓൾറെഡി സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രോട്ടീൻ പൗഡർ പോലുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ രോഗങ്ങളൊന്നുമല്ല വരുന്നത്. പിന്നെ എന്ത് രോഗമാണ് വരുന്നത്? ക്യാൻസർ പോലെയുള്ള മഹാവ്യാധികളാണ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു നമ്മുടെ പഴയ തലമുറ. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഈ ക്യാൻസർ എന്ന് പറഞ്ഞത് നമ്മൾ മഹാവ്യാധി എന്ന് പറയേണ്ട കാര്യമില്ല. ക്യാൻസർ ഒരു സാധാരണ രോഗമാണ്, അത് ക്യൂർ ചെയ്യാവുന്നതാണ്, അത് ട്രീറ്റ് ചെയ്ത് ഭേദപ്പെടുത്താവുന്നതാണ്. പനിയും ജലദോഷവും വരുന്ന പോലെ അല്ല, അത് കാര്യം സമ്മതിച്ചു. പക്ഷേ അന്ന് പറഞ്ഞിട്ട് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അയ്യോ കഷ്ടം, ക്യാൻസർ വന്നു, ഇനി ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്, അതല്ലാതെ മറ്റു യാതൊരു രക്ഷയുമില്ല, എല്ലാവരോടും യാത്ര പറയണം എന്നൊക്കെ പറഞ്ഞ് താടി കൈ കൊടുത്ത് കരഞ്ഞ് നിലവിളിച്ചിരിക്കേണ്ട ആ കാലഘട്ടമൊന്നും അല്ല കേട്ടോ. അതിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതേക്കുറിച്ച് നമുക്ക് ക്യാൻസറിനെ കുറിച്ച് നമുക്ക് വീണ്ടും പിന്നീട് നമുക്ക് സംസാരിക്കാം. അതിൻ്റെ ആ റിക്കവറിയെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ധാരാളം എന്താ പറയുക ഈസി ആയിട്ട് നമുക്ക് എന്താ പറയുക തുള്ളിച്ചാടി ഓടി വരുന്ന രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതേക്കുറിച്ച് ഞാൻ പറയാം. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് ഇത്തരത്തിലുള്ള ഈ കോവിഡാനന്തര പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്തെങ്കിലുമൊക്കെ പ്രതിവിധിയുണ്ടോ, നമ്മളതിനെങ്ങനെ എന്താ പറയുക അതിനെ അഡിക്റ്റായിട്ട് പോവുകയാണോ, നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയായി പോകുമോ? കോഞ്ഞാട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ വാക്കാണ് കേട്ടോ. അതിനിപ്പം നിഘണ്ടുവിൽ പോയിട്ട് അതിൻ്റെ അർത്ഥമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. നന്നായിട്ട് കുടിക്കാവുന്നത്ര അത്രയും രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഓക്കെ, നന്നായിട്ട് പ്ലെൻറ്റി ഓഫ് വാട്ടർ കൺസ്യൂം ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, എപ്പോഴും റിലാക്സ് ചെയ്തിരിക്കുക. എന്നാ പ്രശ്നം വന്നാലും ഓട്ടമില്ല, കലിവലി, നോ പ്രോബ്ലം, എനിക്കതുകൊണ്ടൊന്നും ബാധിക്കാൻ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാനതൊക്കെ ഇതൊക്കെ എന്തൊരു ഇതൊക്കെ അങ്ങനെ രീതിയിൽ കാണാനുള്ള മെൻറ്റാലിറ്റി നമുക്കുണ്ടാവണം. ചില ആളുകളുണ്ട് നമ്മളെ സ്ട്രെസ്സിലേക്ക് തള്ളിവിടും, നമ്മളെ നിരാശയിലേക്ക് തള്ളിവിടും, നമ്മളെ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടും. അയ്യോ നമുക്കത് ദൈവമേ, ഈ ഹിമാലയൻ ടാസ്കിൽ നിന്ന് ഞാൻ എന്ന് രക്ഷപ്പെടും, ദൈവമേ എനിക്കിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ തോന്നുന്ന ഒരു സംഗതിയുണ്ട്. ആളുകൾ നമ്മളെ മനഃപൂർവ്വം അതിലേക്ക് എത്തിക്കാനായിട്ട്, ആ സ്റ്റേജിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേങ്കിൽ അതിനെയൊക്കെ വളരെയേറെ ലാഘവ ബുദ്ധിയോട് കാണണം. വളരെ കൂളായിട്ട് കാര്യങ്ങളെ കാണുവാനും അപഗ്രഥിക്കുവാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. നെക്സ്റ്റ് മൊമെൻറ്റ് നമ്മുടെ തല വെട്ടി താഴെ വയ്ക്കാനുള്ള അവസരമാണ് ഉണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് നിൽക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. I am telling you frankly, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആത്മസംയമനം കൈവിടാതെ അചഞ്ചലരായി നിൽക്കുക. അടുത്തത് എന്താണ് നമുക്ക് വേണ്ടത്? പീസ് ഓഫ് മൈൻഡാണ് വേണ്ടത്. Peace of mind. അപ്പോൾ ഈ പീസ് ഓഫ് മൈൻഡ് നമുക്ക് എവിടെയാണ് കിട്ടുന്നത്? കടയിൽ ചെന്നിട്ട് എനിക്കൊരു ഇച്ചിരി പീസ് ഓഫ് മൈൻഡ് തരണം, 2 പീസ് ഓഫ് മൈൻഡ് വേണമെങ്കിൽ ആരെങ്കിലും തരുമോ? കോമഡി ചളവാന്നറിയാം, അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാവിലെയും വൈകുന്നേരവും നമ്മൾ നന്നായിട്ട് മനസ്സ് തുറന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ഈശ്വരന്മാരോട് നമ്മളൊന്ന് സംവദിക്കുക, നമ്മുടെ ദൈവത്തോട് നന്ദി പറയുക, ഈശ്വരനുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കുമില്ലാത്തൊരു സംഗതിയാണ് എന്ത്? വെറുതെ പുറം പോച്ച് കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ എക്സ്കർഷന് പോകുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയി വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ദൈവവുമായിട്ട് സംവദിക്കുമ്പോൾ അത് ഹൃദയം തുറന്നുള്ളതായിരിക്കണം, ആത്മാവ് തുറന്നുള്ളതായിരിക്കണം. അതിനുവേണ്ടി ആത്മാവ് എവിടെയാണ് തുറന്നു വെക്കാനായിട്ടെന്ന് കാണിച്ച് അങ്ങനൊന്നും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. എൻ്റെ ദൈവമേ എന്ന് നമ്മൾ മനസ്സ് തുറന്ന് വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. ദൈവമേ thanks. ഇന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് എൻ്റെ ദൈവം എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും എൻ്റെ കൂടെ ഇന്ന് ഈശ്വരനെല്ലാം നന്നായിട്ട് നടത്തും, ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് ഇന്നെല്ലാം ദൈവമേ സർവേശ്വര നന്നായിട്ട് എൻ്റെ കർത്താവെ നന്നായിട്ടെല്ലാം നടത്തണേ, എൻ്റെ ഭഗവാനെ എല്ലാം നന്നായിട്ട് പോണേ, അൽഹംദുലില്ലാ എല്ലാം നന്നായിട്ട് പോണേ എന്നുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സുണ്ടാക്കിയെടുക്കുക, ദൈവത്തോട് സംവദിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആരോടാണ് പറയേണ്ടത്? ദൈവവുമായിട്ട് മാത്രം നമ്മൾ സംവദിക്കുക. വേറെ ആരോട് പറയേണ്ട ഒരു കാര്യമില്ല. ആരും നമുക്കൊരു മാങ്ങോത്തനെയും ഉണ്ടാക്കി തരാനും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ദൈവത്തോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുക, ദൈവം നമുക്കതിന് പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാക്കി തരും. അന്ധവിശ്വാസം പാടില്ല. ഞാനിന്ന് കോഴിയെ ബലി കൊടുത്തേക്കാം, നാളെ ആടിനെ ബലി കൊടുത്തേക്കാം, നാളെ ഞാൻ കരിങ്കോഴിയെ അവിടെ സമർപ്പിച്ചേക്കാം, അല്ലെങ്കിൽ നാളെ ഞാൻ പൊന്നും കുരിശ് സമർപ്പിച്ചേക്കാം. അങ്ങനെയുള്ള ആചാരം അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ മറ്റുള്ളവരുടെ വയറ്റിൽ ചില, ഞാനങ്ങനെ പറയുന്നില്ല, ചില കാര്യങ്ങളാണ്. അപ്പോൾ അതല്ല ഈ പ്രാർത്ഥന, അതല്ല ദൈവവുമായിട്ടുള്ള സംവാദം. ഈശ്വര എന്ന് മനസ്സ് തുറന്ന് വിളിച്ചാൽ ഈശ്വരൻ നമുക്ക്, നമ്മൾ വേദന ഇരിക്കുമ്പോൾ നമുക്ക് അമ്മേ എന്ന് നമ്മളൊന്ന് വിളിക്കുമ്പോൾ നമുക്ക് എന്തൊരു ആശ്വാസമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് ദൈവവുമായിട്ടുള്ള ആ സംഗതി. അപ്പോൾ ദൈവത്തിനുമായിട്ടുള്ള ആ ചിന്ത, നമുക്ക് ആ ഒരു സംഗതി നമ്മളൊരിക്കലും വിട്ട് കളയാതെ ഇരിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക. കാരണം അചഞ്ചലമായിട്ടുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട് എങ്കിൽ എന്താണ്, നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് സാധിക്കാത്തതായിട്ടുള്ള ഒരു സംഗതിയും ഈ സൂര്യന് താഴെ ഇല്ല എന്നുള്ളത് 100-ന് 101% ഉറപ്പാണ് എന്നുള്ളത് പലരുടെയും ജീവിതം, നമ്മളുടെ ജീവിതം തന്നെ നമുക്കതിന് ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ശരിയല്ലേ? എത്രമാത്രം പ്രശ്നങ്ങളിൽ കൂടി നമ്മൾ അവിടെ കടന്നു വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും നമ്മൾ തട്ടി തകർന്നു പോയി മണ്ണിടിഞ്ഞ് പോയോ? ഇല്ലല്ലോ, നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കേണ്ട സംഗതി. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാക്കുക. പിന്നീട് ഉള്ള സംഗതികൾ ഈ മറ്റുള്ള എന്താ പറയുക, അനാവശ്യകരമായിട്ടുള്ള ഈ മരുന്ന് തീറ്റിയുണ്ടല്ലോ. ചെറിയൊരു പനി വന്നു, എനിക്കൊരു സംഗതി അറിയാം. എൻ്റെ ഒരു സ്നേഹിതൻ്റെ അച്ഛനുണ്ട്. ഒരു ചെറിയ പനി വന്ന 3 ഡോളോയൊക്കെയാണ് ഒരു ദിവസം ഒരു നേരം ഒറ്റയടിക്ക് കഴിക്കുന്നത്. ആ പുള്ളിക്കാരൻ ഒരു സ്ട്രിപ്പ് ഡോളോ കഴിച്ചിട്ട് ഒന്നും സംഭവിക്കത്തില്ല. ഇന്നലെ അവൻ പറഞ്ഞു, എൻ്റെ ചേട്ടായി എനിക്കറിയത്തില്ല, ചാച്ചൻ ഇപ്പോൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ 4ഉം 5ഉം ഡോളൊക്കെ വെറുതെ പെറുക്കി ഇങ്ങനെ കടലമുട്ടായി തിന്നുന്ന പോലെ തിന്നുവെന്നാണ് പറയുന്നത്. കാരണം ശരീരത്തിന് അങ്ങനെ റിയാക്ട് അതുമായിട്ട് അങ്ങ് ഇതായിപ്പോയി, ഒന്നും സംഭവിക്കത്തൊന്നുമില്ല, പുള്ളിക്കാരനൊന്നും സംഭവിക്കുന്നില്ല. സാധാരണ നമ്മൾ ഒരു എന്താ പറയുക, എനിക്കൊക്കെ വെച്ചാൽ ഒരു ഡോളോയുടെ പകുതിയുടെ പകുതി കഴിക്കാൻ വേണ്ടി എനിക്ക് പേടിയാണ്, നമ്മൾ കഴിക്കില്ല അങ്ങനെ. കാരണം ഈ മരുന്നുകൾ നമ്മൾ എത്രമാത്രം നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളകത്തേക്ക് കുത്തിക്കയറ്റി കഴിക്കുന്നു, അത്രമാത്രം നമ്മുടെ റെസിസ്റ്റിംഗ് പവർ നമ്മളിൽ നിന്ന് ഇല്ലാതായി പോയിരിക്കുകയാണ്. അടുത്തത് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നന്നായിട്ട് യോഗ ചെയ്യുക. നന്നായിട്ട് യോഗ ചെയ്യാൻ സാധിക്കാതെ വരുന്ന ആളുകളാണെങ്കിൽ വീട്ടിലുള്ള പണിയൊക്കെ നല്ല ആത്മാർപ്പണത്തോട് കൂടിയിട്ട്, നമ്മുടെ വീട്ടിൽ എന്തോരം പണിയുണ്ട്, പാത്രങ്ങൾ കാർ കഴുകണം, പിന്നെ മുറ്റം തൂക്കണം, അല്ലെ തറ തുടയ്ക്കണം, ഡെയിലി നമ്മുടെ ബാത്റൂം കഴുകണം, നമ്മൾ തുണി തേക്കണം, നമ്മുടെ കിച്ചണിൽ നമുക്ക് ഹെൽപ്പ്, എന്തോരം പണിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഇതൊന്നും ചെയ്യാതെ അയ്യോ ഞാൻ ഓക്കെ അയ്യോ അങ്ങനെ പറഞ്ഞിട്ടിരിക്കാതെ നമുക്ക് ചെയ്യാനുള്ള പണികളുണ്ടല്ലോ, അത് ആത്മാർപ്പണത്തോടു കൂടി നമ്മൾ ചെയ്യുക. ശരീരത്തിലുള്ള വ്യായാമം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ലഭിക്കും. പിന്നെ യോഗ എന്ന് പറഞ്ഞ സംഗതിക്ക് നമുക്ക് നമ്മളിലേക്ക് മടങ്ങി വരുവാനും നമുക്ക് റിലാക്സേഷൻ ലഭിക്കുവാനും നമുക്ക് എല്ലാത്തിൽ നിന്നും ഒരു വിടുതൽ ലഭിക്കുവാനും ഏറ്റവുമുള്ള ഉപാധിയാണ് യോഗ. അതിന് യോഗ ട്രെയിനേഴ്സ് ഉണ്ട്, യോഗ ടീച്ചേഴ്സ് ഉണ്ട്, യോഗ ക്ലാസ്സുകളൊക്കെ ധാരാളമുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഇനി അതിന് വേണ്ടിയിട്ട് പൈസ ഒന്നും കൊടുത്ത് അതിനൊന്നും ഫോളോ അപ്പ് ചെയ്യാൻ പോയില്ലെങ്കിൽ നമ്മൾ സ്വയമായിട്ട് നമ്മളൊരു മുറിയിലിരുന്നിട്ട് ചമ്മറം പണഞ്ഞിരുന്നിട്ട് കണ്ണുകളൊക്കെ അടച്ച് ശ്വാസം മുകളിലേക്കും താഴേക്കും ഒരു ക്രമാനുഗതമായ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ യോഗയിലേക്ക് പതുക്കെ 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 കാല് വെച്ച് നമുക്ക് കയറാൻ സാധിക്കും. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ നമുക്ക് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കോവിഡിന് ശേഷം നമുക്കുണ്ടായിട്ടുള്ള പല സംഗതികളും നമ്മൾ തന്നെ മനസ്സ് വെച്ചാൽ മാത്രമാണ് നമുക്ക് നീക്കിക്കളയുവാനായിട്ട് സാധിക്കുക. ഏറ്റവും നന്നായിട്ട് നമ്മൾക്ക് വേണ്ടത് മനക്കരുത്താണ്, മനോബലമാണ്. ഇതൊന്നും നമ്മളെ മഥിക്കത്തില്ല, ഇതൊന്നും നമ്മളെ തകർത്ത് കളയുകയില്ല എന്നുള്ള മനോഭാവത്തോടു കൂടി, ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് നല്ല ഭക്ഷണവും നല്ല ആരോഗ്യവും നല്ല വ്യായാമവും ഈശ്വരേച്ഛ ഈശ്വരനെക്കുറിച്ചുള്ള ചിന്തകളുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പകുതി അസുഖങ്ങൾ ഈ സ്പോട്ടിൽ തന്നെ നിങ്ങളൊന്ന് വിട്ടൊഴിഞ്ഞ് മാറിയിരിക്കും. പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. വെറുതെ നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് കരഞ്ഞ് കഴിഞ്ഞ് അയ്യോ വയ്യേ എന്റെ അമ്മച്ചി എനിക്ക് വയ്യേ ഞാൻ എനിക്ക് വയ്യ അങ്ങനെ പറഞ്ഞൊന്നും ഇരിക്കുക, അതൊക്കെ വെറുതെ, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ. നമ്മളൊരു പനി വന്നാൽ തന്നെയാണെങ്കിൽ കലി വേണ്ടി പനിയല്ലേ സാരമില്ല, നന്നായിട്ട് വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക. പിന്നെ അങ്ങനെ വെറും പച്ചവെള്ളം കുടിക്കാൻ തയ്യാറാണ് രണ്ട് ബുദ്ധിമുട്ടാണ്, രണ്ട് തുളസി ഇല ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പേരയില ഇട്ടിട്ടോ ഒരു പാഷൻ ഫ്രൂട്ട് ഇല ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു മുക്കൂറ്റി ചതച്ചിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ആനച്ചുവടി ചതച്ചിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങനെ വെള്ളം കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കുക. വെള്ളത്തിന് എന്ത് കഴിവാണുള്ളത്? നമ്മളെ പ്യൂരിഫൈ ചെയ്യാനുള്ള, നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും മാറ്റിയിട്ട് നമ്മളെ പ്യൂരിഫൈ ചെയ്ത് നമ്മളെ ആരോഗ്യ ദൃഢഗാത്രന്മാരാക്കാനുള്ള പവറുണ്ട് എന്തിന്? ഈ ജലം എന്ന് പറഞ്ഞ ഈ സംഗതിക്ക്. അപ്പോൾ അത് മറക്കാതിരിക്കുക. എല്ലാവരും നല്ല ശുഷ്കാന്തിയോട് കൂടിയിട്ട് നല്ല സ്റ്റാമിനയുള്ള ആളുകളായിട്ട് ആവശ്യമില്ലാത്ത മരുന്ന് മണ്ണാങ്കട്ടയൊന്നും മേടിച്ച് തിന്നാതെ നമ്മൾ തന്നെ നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കുക. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരാണ്? നമ്മളാണ് സ്നേഹിക്കേണ്ടത്. നമ്മളെ നമ്മൾ സ്നേഹിച്ചിട്ട് പിന്നെ ആര് സ്നേഹിക്കാൻ? അവർ സ്നേഹിക്കും, ഇവൾ സ്നേഹിക്കും, അപ്പൻ സ്നേഹിക്കും, അമ്മ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വേണ്ട, അത്രയൊന്നും വേണ്ട. നമ്മളെ ആദ്യം നമ്മൾ സ്നേഹിക്കണം. നമ്മളുടെ കണ്ണിനെ, നമ്മുടെ മൂക്കിനെ, നമ്മുടെ മീശേനെ, നമ്മുടെ ചുണ്ടിനെ, നമ്മുടെ പല്ലുകളെ എല്ലാത്തിനെയും നമ്മൾ സ്നേഹിക്കുമ്പോൾ മാത്രം നമ്മൾ ആ പറയുന്ന രീതിയിലുള്ള കെയറിങ് അവിടേക്ക് ചെല്ലത്തുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആകും. മനസ്സിലായില്ലേ? ഒരു സംരക്ഷണ കവചം കോൾഗേറ്റുകാർ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ അവരുടെ സെയിൽസ് പ്രൊമോഷന് വേണ്ടിയിട്ടും ധാരാളം ഇത് പോകാനായിട്ട്. അപ്പോൾ അത് നമ്മൾ സ്വയം എന്താ പറയുക, സൃഷ്ടിച്ചെടുക്കുക. നിങ്ങളെല്ലാവരും നല്ല ഹെൽത്തി ആവുന്നുള്ള കാര്യം 100 100 110% ട്രാവൽസിന് ഗ്യാരണ്ടി നൽകുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള പ്രതിജ്ഞകളെടുക്കുക. പ്രതിജ്ഞ എടുത്തിട്ട് മാത്രം കാര്യമില്ല, അത് പ്രാവർത്തികമാക്കുക, പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, പ്രാർത്ഥന ഒരു ശീലമാക്കുക. ഓക്കെ, നമുക്ക് നാളെ കാണാം. Okay, take care, bye.